ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഹരിതയുള്ള കേരളം, ഹരിത കേരളം.
ശരിക്കും നാച്ചുറൽ.
ആ.
മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ സൺഡേ സ്കൂൾ പ്രസ്ഥാനം വടക്കൻ മേഖലാ കുട്ടികളുടെ സഹപാഠി മത്സരത്തിനൊരുങ്ങി മരോട്ടിച്ചാൽ. ശനിയാഴ്ച നടക്കുന്ന വിവിധ മത്സര ഇനങ്ങളിൽ മൂന്ന് വേദികളിൽ ഇരുന്നൂറോളം മത്സരാർത്ഥികൾ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കും. തൃശൂർ ഭദ്രാസനത്തിലെ മരോട്ടിച്ചാൽ സെന്റ് ജോർജ് ഓർത്തഡോക്സ് ദേവാലയമാണ് ഇക്കുറി വടക്കൻ മേഖലകളുടെ മത്സരത്തിനായി ആതിഥേയത്വമരുളുന്നത്. ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് പതാക ഉയർത്തുന്നതോടെ മത്സരങ്ങൾക്ക് തുടക്കമാകും. കണ്ടനാട് വെസ്റ്റ്, കണ്ടനാട് ഈസ്റ്റ്, അങ്കമാലി, കൊച്ചി, തൃശൂർ എന്നീ ഭദ്രാസനങ്ങളിൽ നിന്നും സഹപാഠി മത്സരങ്ങളിൽ വിജയം നേടിയ വിദ്യാർത്ഥികൾ സോണൽ മത്സരത്തിൽ മാറ്റുരയ്ക്കും. വൈകിട്ട് മൂന്ന് മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ വന്ദ്യ ഫിലിപ്പോസ് റമ്പാച്ചൻ ആർത്താറ്റരമന മുഖ്യാതിഥിയായി പങ്കെടുക്കും. വിവിധ ഭദ്രാസനങ്ങളിലെ വൈദികർ, ഭദ്രാസന സെക്രട്ടറിമാർ, സൺഡേ സ്കൂൾ ഡയറക്ടർമാർ, സൺഡേ സ്കൂൾ അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവർ പങ്കെടുക്കും. മൂന്ന് വേദികളിലായി ഒരേ സമയം മത്സരം നടക്കുന്നതിനും വിവിധ ക്രമീകരണങ്ങളെല്ലാം തന്നെ പൂർത്തിയായതായി മരോട്ടിച്ചാൽ സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളി വികാരി ഫാദർ ലിജു ജോൺ pudukad news നോട് പറഞ്ഞു.
ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിൻ്റെ വടക്കൻ മേഖലയിലെ സഹപാഠ്യ മത്സരങ്ങളുടെ ഈ വർഷത്തെ ആതിഥേയത്വം തൃശ്ശൂർ ഭദ്രാസനമാണ് നിർവഹിക്കുന്നത്. തൃശ്ശൂർ ഭദ്രാസനത്തിലെ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ മരോട്ടിച്ചാൽ ഇടവക ഈ വർഷത്തെ മത്സരങ്ങളുടെ നടത്തിപ്പ് ക്രമീകരിച്ചിരിക്കുന്നു. അഞ്ച് ഭദ്രാസനങ്ങളിൽ നിന്നായി ഏകദേശം എഴുന്നൂറോളം ആളുകൾ പങ്കെടുക്കുന്ന വലിയൊരു മത്സരമാണ് ഇവിടെ നടക്കുന്നത്. അതിനു വേണ്ടതായ എല്ലാ ക്രമീകരണങ്ങളും പൂർത്തീകരിച്ചതായിട്ട് അറിയിക്കുകയാണ്. ഭക്ഷണ കാര്യങ്ങൾ, പാർക്കിങ്, മറ്റടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ ക്രമീകൃതമായി പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. മത്സരത്തിന് വേണ്ടി ഞങ്ങളെല്ലാവരും സന്തോഷത്തോടെ കാത്തിരിക്കുന്നു.
മുടിയുടെ കാര്യമാണ്, സ്കിന്നിന്റെയും കാര്യമാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാനൊക്കത്തില്ല. നെല്ലിക്ക, നീലയമരി, ബ്രഹ്മി, കയ്യോന്നി, അങ്ങനെ അങ്ങനെ കുറെ ആയുർവേദ കൂട്ടുകൾ ചേർത്താണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്.
ആയുർവേദത്തിൽ ആദ്യമായി ഹരിത ഹെയർ ഡൈ ഇപ്പോൾ ഹരിതയിൽ നിന്നും.